ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ തങ്ങളുടെ സമ്പാദ്യ കുടുക്കയിലെ പണം മുഴുവൻ സഹായപ്പെട്ടിയിലേക്ക് നൽകി മാതൃകയായിരിക്കുകയാണ്. യു കെ ജി വിദ്യാർത്ഥി ദക്ഷ വിപിനും മൂന്നാം ക്ലാസ്സുകാരൻ മുഹമ്മദ് അജ്നാനുമാണ് സമ്പാദ്യ കുടുക്കയിലെ പണം മുഴുവൻ സഹായപ്പെട്ടിയിലേക്ക് നൽകി വയനാടിന് കൈത്താങ്ങായി മാറിയത്.
വയനാട് ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇന്നും നമ്മൾ മുക്തരായിട്ടില്ല. അവരെ പുനര അധിവസിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ വിവിധ സംഘടനകളും സാമൂഹ്യ സ്നേഹികളും സർക്കാരും എല്ലാം ഒറ്റക്കെട്ടായി നിരന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചോക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലും ഒത്തുചേരുന്നു. ഇവിടുത്തെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അവരാൽ കഴിയുന്ന തുകകൾ ഈ ഒരു സഹായപ്പെട്ടിയിൽ ഒരു മാസമായിട്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ സഹായപ്പെട്ടി തുറക്കുന്നു. അതിലെ പണം കൃത്യമായും ബന്ധപ്പെട്ട അധികാരികളിൽ നേരിട്ട് എത്തിക്കുവാനാണ് വിദ്യാലയ സമിതികൾ തീരുമാനിച്ചിട്ടുള്ളത്.
വിദ്യാലയത്തിൽ ഒരു സഹായപ്പെട്ടി ഒരുക്കിയാണ് ഇവർ ധനസമാഹരണം നടത്തിയത്. ദക്ഷ വിപിൻ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും മുഹമ്മദ് അജ്നാസ് നൽകിയ ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് രൂപയും ഉൾപ്പെടെ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയാണ് സഹായപ്പെട്ടിയിൽ വീണത്. കുരുന്നുപ്രായത്തിൽ തന്നെ വലിയൊരു കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായ ഇരുവർക്കും അഭിനന്ദനവുമായി നിരവധി പേരാണ് എത്തുന്നത്. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.